Good morning. Rose Garden ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിൽ എണ്ണാൻ പറ്റാത്ത വിധം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ക്ലൈംബിംഗ് റോസിനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ വളർത്താം, അങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുപോലെ നിറയെ പൂവിടാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് ടിപ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഒന്നാമതായിട്ട് നമുക്ക് ഈ ക്ലൈംബിംഗ് റോസ് എല്ലാ ദിവസവും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ക്ലൈംബിംഗ് റോസ്. പിന്നെ ഇതിനെ നമ്മൾ വളർത്തേണ്ട രീതികൾ നാല് വിധത്തിൽ നമുക്ക് വളർത്താൻ പറ്റും. ഒന്ന്, നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം. രണ്ട്, നമുക്ക് വള്ളിയായിട്ട് നമുക്ക് കയറ്റി വിട്ട് വളർത്താം. മൂന്ന്, നമുക്ക് കുറ്റിച്ചെടിയായിട്ട് ഇതിനെ വളർത്താം. നാലാമത്തേത് നമുക്ക് സ്റ്റാൻഡിങ് റോസായിട്ടും ഈ ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈ ഒറ്റ ചെടിയിലാണ് നമ്മൾ ഇത്രയും പൂക്കൾ കാണുന്നത്, കണ്ടില്ലേ? നമ്മൾ ഹാങ്ങിങ് ആയിട്ട് നമ്മൾ ഈ റോസിനെ നമ്മൾ വളർത്തുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഇതുപോലെ ഹാങ് ആയിട്ട് ഇങ്ങനെ കിടക്കുമ്പോഴേ. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പോട്ടുകൾ നമ്മൾ അതിനായി തിരഞ്ഞെടുക്കുക. പിന്നെ വെയിറ്റ് കുറഞ്ഞ പോട്ടി മിക്സ് ആയിരിക്കണം നമ്മളതിൽ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. വെയിറ്റ് കുറഞ്ഞ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കമ്പോസ്റ്റ് നമുക്ക് കൂടുതൽ ചേർക്കാം. അത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന കരിയില കമ്പോസ്റ്റ് അല്ലെങ്കിൽ വെർമി കമ്പോസ്റ്റ്, പിന്നെ ഇതിപ്പോൾ നമുക്ക് ഷോപ്പിലും വളങ്ങളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിലും നമുക്ക് കിട്ടും. അപ്പം കമ്പോസ്റ്റ് ഒരു പാർട്ട് കമ്പോസ്റ്റ് ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ചകിരിച്ചോറ് ചേർക്കാം. പിന്നെ മേൽമണ്ണും മണലും അതിൻ്റെ കൂടെ വളമായിട്ട് നമുക്ക് എല്ലുപൊടിയും ചാണകപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത മിക്സിൽ നമ്മൾ ചെടി നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം വെയിറ്റ് നല്ല രീതിയിൽ കുറഞ്ഞിരിക്കും. ഹാങ്ങിങ് ആയിട്ട് നമ്മൾ വളർത്തുമ്പോൾ ഈ വെയിറ്റ് കുറഞ്ഞ പോട്ടി മിക്സാണ് ഇതിനു വേണ്ടി റെഡിയാക്കേണ്ടത്. പിന്നെ നമ്മുടെ റോസാ ചെടി എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു പിന്നെ വളമാണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. റോസാ ചെടിക്ക് നമ്മൾ ഇടയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് അത്. നമുക്ക് വളം വിൽക്കുന്ന ഷോപ്പുകളിൽ നമുക്ക് ഇപ്പം വാങ്ങാൻ കിട്ടും. അത് വാങ്ങി നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുവാണെങ്കിൽ നല്ല ചെടി, റോസാ ചെടി നല്ല ഉഷാറാവുമേ. നമുക്കിപ്പോൾ നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന ചെടികളെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ ആദ്യം നമ്മളതിൻ്റെ ടോപ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അത് വളർന്നു വരും. പിന്നെ നമ്മളതിന് ശാഖകളൊക്കെ വരാൻ വേണ്ടി അനുവദിക്കുക. അങ്ങനെ ചുറ്റും അതിന് കുറച്ച് ശാഖകളൊക്കെ വരുമ്പോഴാണ് നല്ല ബുഷായിട്ട് ചെടി ഇതുപോലെ ഇങ്ങനെ ഹാങ് ആയിട്ട് കിടക്കണം. ചുറ്റിൽ നിന്നും ചുവട്ടിൽ തന്നെ കുറച്ച് കമ്പുകളൊക്കെ വന്നിട്ട് വേണം നല്ല രീതിയിൽ ഹാങ് ആകാൻ. അപ്പോൾ അങ്ങനെ അതിനു വേണ്ടി നമ്മൾ അങ്ങനെ വളർത്തിയെടുക്കണം.
പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ചെടി ഒരുമിച്ച് ഒരു പോട്ടിൽ വെച്ച് വളർത്താം. നല്ല വിസ്താരമുള്ള ഒരു പോട്ടായിരിക്കണമെന്ന് മാത്രം. അങ്ങനെ വളർത്തുമ്പോഴും നമ്മുടെ ചെടി നല്ല രീതിയിൽ അതിന് ശിഖരങ്ങൾ വന്ന് ചുറ്റിൽ നിന്നും തൂങ്ങി തൂങ്ങി ഇങ്ങനെ കിടക്കുമ്പോഴാണ് ആ ചെടി നല്ല ഭംഗിയാവുന്നത്, നിറയെ പൂക്കളും ആവും. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് മനസ്സിലായല്ലോ. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പം ചുറ്റിലും നാമ്പുകൾ വരും. ആ നാമ്പുകളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയെടുത്താൽ മതി. അപ്പോൾ അതിൽ തന്നെ നിറയെ പൂക്കളും വന്നിട്ട് ഇതുപോലെ ഹാങ് ആയിട്ട് കിടക്കും. പിന്നെ ക്ലൈമ്പിംഗ് റോസായിട്ട് നമ്മൾ വളർത്തുമ്പോൾ പിന്നെ വരുന്ന ഓരോ ശിഖരങ്ങളെ ഉണ്ടല്ലോ നമ്മൾ ചുറ്റിലോട്ടും വളച്ച് വളച്ച് കൊടുക്കണേ. അപ്പോഴാണ് അതിൻ്റെ ചുറ്റിലും ആ ശിഖരങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ലൈമ്പിംഗ് റോസിനെ നമുക്ക് സ്റ്റാൻഡിങ് റോസായിട്ട് വളർത്താം. ഇതുപോലെ ചട്ടിയിൽ നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യം മുതലേ ഉണ്ടല്ലോ അതിന് ചുവട്ടിൽ നിന്ന് വരുന്ന ഓരോ ശിഖരങ്ങളും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ദേ ഇത് കണ്ടോ, ഇതുപോലുള്ള ശിഖരങ്ങളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് നമ്മളതിന് ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കണം. ആദ്യം മുതൽ നമ്മൾ സപ്പോർട്ട് കൊടുത്തിട്ട് അതിനെ കെട്ടി കെട്ടി നിർത്തണേ. അങ്ങനെ കെട്ടി നിർത്തിയിട്ട് നമ്മൾ എത്ര ഹൈറ്റാണോ നമുക്ക് ആവശ്യം ആ ഒരു ലെവല് വരുന്നത് വരെ നമ്മളുണ്ടല്ലോ വരുന്ന ഇലകളും അതുപോലെ ശിഖരങ്ങളും എല്ലാം നമ്മൾ കട്ട് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ചുവട്ടിലെ വണ്ണം നല്ലതായിട്ട് ചെടിക്ക് ഒരു വണ്ണം വയ്ക്കുമേ. ഇതുപോലുള്ള ഈ ഇലകളൊക്കെ നമ്മൾ ചുവട്ടിൽ നിന്നുള്ള ഇലകളും നാമ്പുകളും ശിഖരങ്ങളെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. ഒറ്റയൊരു ചെടിയായിട്ടോ അല്ലെ ഒറ്റ കമ്പായിട്ട് നമ്മളതിനെ കൊണ്ടുവരണം. നമുക്കിപ്പം 2 അടിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, 3 അടിയാണെങ്കിൽ അങ്ങനെ, അങ്ങനെ കൊണ്ടുവന്നിട്ട് മാത്രമേ നമ്മൾ ശിഖരങ്ങൾ വരാനായിട്ട് അനുവദിക്കാവുള്ളൂ. എന്നിട്ടിങ്ങനെ കുട പോലെ നമുക്കതിനെ നിർത്തിയെടുക്കാൻ പറ്റുമേ. അപ്പം നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവരുന്ന പിന്നെ ഒരു ചെടിയെ നമ്മൾ ഇതുപോലെ നട്ടുപിടിപ്പിക്കണേ. നല്ല പോട്ടി മിക്സ് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം നല്ല രീതിയിൽ വാർന്നു പോകുന്ന മണൽ നന്നായിട്ട് വേണം അതിൽ. ഇതുപോലെ നമ്മൾ ഒറ്റ ഒരു കമ്പായിട്ട് വളർത്തിയെടുത്തിട്ട് വേണം നമ്മളതിന് ശിഖരങ്ങൾ വരാൻ അനുവദിക്കുക. അപ്പോൾ ചുവട്ടിൽ നിന്നുള്ള കമ്പുകളെ ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിന് നല്ല വണ്ണം വെക്കുകയും ചെയ്യും. അങ്ങനെ ചെടി നല്ല രീതിയിൽ വളരും. പിന്നെ ഈ വരുന്ന ഈ ശിഖരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, അതിൻ്റെ നാമ്പുകൾ നുള്ളി കൊടുക്കുമ്പോൾ അതിന് നല്ല അടുത്ത ശിഖരങ്ങളൊക്കെ വന്ന് അത് നല്ല പുഷ്ടിയായിട്ട് വരുമേ. അപ്പോൾ അത് കുട പോലെ ആകാൻ വേണ്ടി അതിനെ നമ്മൾ നാമ്പുകൾ നുള്ളി നുള്ളി കൊടുക്കണം. സപ്പോർട്ട് കൊടുക്കാൻ നമ്മൾ മറക്കരുത്. അതിനെ നമ്മൾ കെട്ടി കെട്ടി കൊടുക്കണം. അങ്ങനെ നമുക്ക് നല്ലൊരു സ്റ്റാൻഡിങ് റോസ് ഉണ്ടാക്കിയെടുക്കാം. അടുത്തത് നമുക്ക് ക്ലൈമ്പിംഗ് ആയിട്ട് അതിനെ വള്ളിച്ചെടിയായിട്ട് തന്നെ നമുക്ക് കയറ്റിവിടാം. അതിൽ നമുക്ക് ആർച്ചിൽ കയറ്റിവിടാം. അപ്പം നമുക്ക് വീടിൻ്റെ എൻട്രൻസിൽ നമുക്ക് രണ്ട് സൈഡിലായിട്ട് രണ്ട് ചട്ടി വെച്ചിട്ട് അതിൽ പൈപ്പൊക്കെ കൊടുത്ത് നമുക്കൊരു ആർച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കയറ്റിവിടാൻ പറ്റും.
അതിന് നമ്മൾ ആ ചെടി നട്ടുപിടിപ്പിക്കുമ്പോൾ തന്നെ നമ്മളതിന് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളതിനെ ഒന്ന് ചെറിയ കൊമ്പുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഒറ്റ ഒരു തണ്ടായിട്ട് നമ്മൾ ആദ്യം വളർത്തിക്കൊണ്ട് വരണേ. നമ്മളൊരു 4 അടി 5 അടിയൊക്കെ ആയിട്ടേ നമ്മളതിന് ശിഖരങ്ങൾ വരാൻ അനുവദിക്കാവുള്ളൂ. അതുവരെ നമ്മൾ ഒറ്റ ഒരു കമ്പായിട്ട് അതിനെ വളർത്തിക്കൊണ്ട് വരിക. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചുവട്ടിൽ നിന്ന് വരുന്ന ഓരോ കമ്പുകളെയും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ നമ്മൾ കെട്ടി കെട്ടി കൊടുത്ത് നമ്മൾ ആ ആർച്ചുമായിട്ട് അതിനെ ഒന്ന് കണക്ട് ചെയ്ത് പിന്നീട് നമ്മൾ ഒരു 4 അടി പൊക്കം അല്ലെ 5 അടി പൊക്കം വന്നതിന് ശേഷം നമ്മളതിന് ശിഖരങ്ങൾ വരാൻ അനുവദിക്കുവാണെങ്കിൽ നല്ല നല്ല ബുഷായിട്ട് അതിന് ശിഖരങ്ങൾ വരും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ നിറയെ പൂക്കൾ വന്ന് ഇങ്ങനെ കിടക്കും, ഒത്തിരി ശിഖരങ്ങൾ വരുവേ. അപ്പോൾ ചുവട്ടിൽ നമ്മൾ വേറെ ശിഖരങ്ങളൊന്നും നമ്മൾ അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ആ ചെടിയുടെ ചുവടൊക്കെ നല്ല വണ്ണം വെച്ച് നല്ല ഒരു കരുത്തുള്ളൊരു ചെടിയായിട്ട് അത് വളരും. ഈ റോസാ ചെടിക്ക് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വളവും വെയിലും അതുപോലെ വെള്ളവും വേണം. ഇത് മൂന്നും നല്ല രീതിയിൽ കിട്ടുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ റോസാ ചെടി ഇതുപോലെ പൂവിടും. അപ്പം നമ്മുടെ ഗാർഡനിൽ വെയിൽ കുറവാണെങ്കിൽ നമ്മൾ തണലത്ത് ചെടി വെച്ചാലും വെയിലത്തോട്ട് നമ്മൾ പടർത്തിയാൽ മതിയേ. കണ്ടോ എന്ത് മനോഹരമായ പൂക്കളാന്ന് നോക്കിയേ. ഇത് പലപ്പോഴും ചോദിക്കും, പലരും ചോദിക്കും ഇത് വിരിയത്തില്ലേ എന്ന് ഫുള്ള്. പക്ഷേ ഈ പൂക്കളൊക്കെ ചെറിയ പൂക്കളാണേലും നന്നായിട്ട് വിരിഞ്ഞാ നിൽക്കുന്നത്. ചെറിയ ചെറിയ കണ്ടോ, ഇതിൻ്റെ ഓരോ പൂക്കളെയും ശ്രദ്ധിച്ചാൽ അറിയാം. കണ്ടോ, ചില പൂക്കൾ നമുക്ക് തോന്നും അത് വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. കണ്ടോ, കുറച്ച് വിരിഞ്ഞേക്കുന്നത്. മുട്ടുകൾ കണ്ടോ, നിറയെ മുട്ടുകളാണ്. കണ്ടില്ലേ, മുട്ടുകൾ കണ്ടില്ലേ. പിന്നെ നമുക്കുണ്ടല്ലോ നമ്മുടെ ഗാർഡനിൽ കുറ്റിച്ചെടിയായിട്ടും ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ നമ്മൾ ഒരേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ അത് നല്ല ബുഷായിട്ട് വളർന്ന് കുറ്റിച്ചെടിയായിട്ട് നിൽക്കും. ഇതുപോലെ നിറയെ പൂക്കളും ഉണ്ടാകും. അപ്പോൾ എന്ത് ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചെടി കണ്ടോ ഇതുപോലെ കമ്പുകൾ മൂത്ത് കഴിയുമ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല ഇളം നാമ്പുകൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കമ്പുകൾ വരും. അതിലാണ് മുട്ടുകൾ നിറയുന്നത്. അപ്പോൾ പ്രൂണിങ് ഏറ്റവും അത്യാവശ്യം. പിന്നെ നല്ല വെയിൽ, മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വെള്ളം എല്ലാ ദിവസവും കൊടുക്കാൻ ശ്രദ്ധിക്കുക. രാവിലെയും വൈകിട്ടും കൊടുത്താൽ നല്ലതാണ്. റോസാ ചെടിക്ക് വെള്ളം ഏറ്റവും അത്യാവശ്യം. വളം നമ്മളൊരു 10 ദിവസം കൂടി നമ്മൾ വളം കൊടുക്കണം. അത് ഈ ആഴ്ച കൊടുക്കുന്ന വളം അടുത്ത ആഴ്ചയിൽ കൊടുക്കരുത്. അങ്ങനെ മാറി മാറി നമ്മൾ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ എപ്സം സോൾട്ട് നമുക്ക് ഒരു 5 ഗ്രാം അല്ല ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പച്ച കളറിൽ നാമ്പുകളും ഇലകളും ഒക്കെ വരും, നിറയെ പൂക്കളും ഉണ്ടാകും. നമുക്കത് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ കമ്പോസ്റ്റ്, മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കമ്പോസ്റ്റ് നമ്മുടെ ചെടികൾക്ക്, റോസാ ചെടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതുപോലെ നിറയെ പൂവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ നമ്മൾ ഈ റോസാ ചെടിക്ക് ഞാൻ കൊടുക്കുന്നതാണ് ഈ ഇത് കണ്ടോ, ഒരു മുട്ട എടുത്തിട്ട് അത് ഞാൻ അതിൻ്റെ ചുവട്ടിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുമേ. അത് പലപ്പോഴും നമ്മുടെ മുട്ടയൊക്കെ വേസ്റ്റായിട്ട് നമ്മൾ കളയാറുണ്ട്, ചീഞ്ഞ മുട്ടയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള മുട്ടയൊക്കെ നമ്മൾ കളയാതെ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ പിന്നെ പൊട്ടിച്ചൊഴിച്ച് മണ്ണും കൂടി ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ചെടി വളർന്നു വരികയും നിറയെ പൂവിടുകയും ചെയ്യും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ റോസാ ചെടിയുടെ ചുവടൊന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഈ മുട്ടയൊന്ന് ഒഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ എൻ്റെ റോസാ ചെടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം വർഷങ്ങൾ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പം അതിന് വേണ്ടതായ നല്ല കാൽസ്യവും നല്ല എനർജിയൊക്കെ നമ്മുടെ ചെടിക്ക് കിട്ടാനും നല്ല ആരോഗ്യമുള്ള ചെടിയായിട്ട് വളർന്നു വരാനും ഒത്തിരി ശിഖരങ്ങളും വരുമേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നിറയെ പൂക്കളും ഉണ്ടാവും. നമ്മുടെ ചെടി കണ്ടില്ലേ, നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നേ. കണ്ടോ, ഈ ഒറ്റ ചെടിയിലെ പൂക്കളാണ് ഇതെല്ലാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.